നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Edavanna Othayi ചങ്ങാതിക്കൂട്ടം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ച് സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഒതായി മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ രോഗത്തിന് അടിമയാകുമ്പോഴാണ് ട്രീറ്റ്മെൻറ്റിന് പോകാറ്. അതിനൊരു പ്രതി നമ്മുടെ ആരോഗ്യരംഗത്ത് നമുക്ക് അസുഖം വന്നോ അല്ലെങ്കിൽ വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ കണ്ടെത്താൻ ഈ ക്യാമ്പ് വലിയ മാറ്റമുണ്ടാക്കും. അപ്പം നമ്മളൊക്കെ ധാരണ ആർക്കും ഇത് വരരുത് എന്നാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, കിഡ്നി ഫെയിലറായിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നതും അതിന് ക്യാമ്പ് നടത്തുന്നതിനപ്പുറം കിഡ്നി രോ കിഡ്നി ഫെയിലിയർ ആകാതിരിക്കാൻ നമുക്ക് എങ്- എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളതാണ് കാര്യമായിട്ട് ആ ഒരു ക്ലാസ് കൂടെ ഉണ്ടാവും.
പ്രദേശത്തെ നൂറുകണക്കിന് ആളുകളാണ് ക്യാമ്പിനെത്തിയത്. രാവിലെ ഒൻപത് മണി മുതൽ തുടങ്ങിയ ക്യാമ്പ് വൈകുന്നേരം വരെ നീണ്ടുനിന്നു. ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് വി എ ഇല്യാസ് അധ്യക്ഷത വഹിച്ചു. ഡയാലിസിസ് സെന്റർ കോർഡിനേറ്റർമാരായ സജ്ജാദ്, ഉണ്ണിൻകുട്ടി എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. ചങ്ങാതിക്കൂട്ടം general secretary K Ashraf, vice president E K Naushad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിഹാബ് കാഞ്ഞിരാല, കെ പി ബാബുരാജ്, ജമീല ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.